ഹായ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് how to control our mind അഥവാ how to manage our thoughts. നമുക്ക് ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചിന്തകളെ നിരീക്ഷിക്കുക എന്നതാണ്. നമ്മുടെ മനസ്സിലൂടെ എല്ലാം ചിന്തകൾ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നു. അവയെ നിയന്ത്രിക്കുന്നതിലാണ് യഥാർത്ഥ ശക്തി നിലകൊള്ളുന്നത്. അപ്പൊ ആ ചിന്തകൾ നമ്മൾ നിരീക്ഷിച്ചാൽ മാത്രമേ നമുക്കതിനെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മളതിനെ നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ട് തരത്തിൽ ചിന്തകളുണ്ട്. ഒന്ന് പോസിറ്റീവായിട്ടുള്ള ചിന്തകളുമുണ്ട്, മറ്റൊന്ന് നെഗറ്റീവായിട്ടുള്ള ചിന്തകളുമുണ്ട്. പോസിറ്റീവായിട്ടുള്ള ചിന്തകളെന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന മേഖലയിൽ അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന പ്രൊഫഷനോ ബിസിനസ്സോ ഏതായിക്കോട്ടെ, അത് ഡെവലപ്പ് ചെയ്യാനുള്ള ആശയങ്ങളാണ് പോസിറ്റീവായിട്ടുള്ള ചിന്തകളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മൾ നിരീക്ഷിച്ച് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ അത് കയറി നമ്മുടെ സക്സസിന് ഹേർട്ട് ചെയ്യും. Thank you.